KTET യോഗ്യരല്ലാത്ത അധ്യാപകർക്ക് അവസാന അവസരമായി പ്രത്യേക പരീക്ഷ നടത്താൻ വിദ്യാഭ്യാസ വകുപ്പ്. ഈ വരുന്ന മേയിലാണ് പരീക്ഷ നിശ്ചയിച്ചിരിക്കുന്നത്. ഗവൺമെന്റ് എയ്ഡഡ് സ്കൂൾ അധ്യാപകർ KTET പാസ്സായിരിക്കണമെന്ന കേന്ദ്ര വിദ്യാഭ്യാസ അവകാശ നിയമത്തിലെ വ്യവസ്ഥ പ്രകാരമാണ് നടപടി കടുപ്പിക്കുന്നത്. നിലവിൽ യോഗ്യതയില്ലാത്ത അധ്യാപകരുടെ കണക്ക് ഇതുവരെ വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കിയിട്ടില്ല. സംസ്ഥാനത്ത് കേരള ടീച്ചർ എബിലിറ്റി ടെസ്റ്റ് പാസ്സാകാത്ത നിരവധി അധ്യാപകരുണ്ടെന്നതാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ വിലയിരുത്തൽ. എന്നാൽ ഇവരുടെ ക്രോഡീകരിച്ച കണക്ക് ഇതുവരെയും സർക്കാർ എടുത്തിട്ടില്ല. യോഗ്യതയില്ലാത്തവരുടെ കണക്കെടുപ്പ് പൂർത്തിയായിട്ടില്ലെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ മറുപടി. പ്രോപ്പർ ചാനൽ സംഘടനാ പ്രസിഡന്റ് എം.കെ. ഹരിദാസിന് ലഭിച്ച വിവരാവകാശ മറുപടിയിൽ ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരത്തിൽ കേട്ടിട്ടില്ലാത്ത അധ്യാപകർക്കുള്ള അവസാന അവസരമാണ് ഈ മെയിൽ നടക്കാനിരിക്കുന്ന പരീക്ഷ. 2023 സെപ്റ്റംബറിലാണ് ഇതിനു മുൻപ് യോഗ്യതയില്ലാതെ നിയമനം നേടിയവർക്കായി പരീക്ഷ നടത്തിയത്. 2011 ജൂലൈ 20-ന് ശേഷം യോഗ്യതയില്ലാതെ നിയമനം നേടിയ സർക്കാർ അധ്യാപകർക്കും 2012 ജൂൺ 1-ന് ശേഷം യോഗ്യതയില്ലാതെ നിയമിതരായ എയ്ഡഡ് അധ്യാപകർക്കും വേണ്ടിയായിരുന്നു അന്ന് പരീക്ഷ നടത്തിയത്. എന്നാൽ ഇതിൽ ഭൂരിഭാഗം പേർക്കും പരീക്ഷ പാസ്സാകാൻ സാധിച്ചില്ല.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അതുകൊണ്ടുകൂടിയാണ് അവസാന അവസരം എന്ന നിലയ്ക്ക് ഒരിക്കൽ കൂടി പരീക്ഷ നടത്തുന്നത്. നിയമനം ലഭിച്ച 5 വർഷമായി അധ്യാപകർക്ക് യോഗ്യത ആവശ്യമില്ല എന്ന തരത്തിലുള്ള പ്രചരണം നടക്കുന്നുണ്ട്. ഇത് വ്യാജ പ്രചരണമാണെന്നും യോഗ്യതയില്ലാത്തവർ പരീക്ഷ എഴുതണമെന്നും വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചു. സർക്കാർ എയ്ഡഡ് സ്കൂൾ അധ്യാപകർ KTET പാസ്സായിരിക്കണമെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ അവകാശ നിയമം വഴി തീരുമാനിച്ചത് 2012-ലാണ്. യോഗ്യതയില്ലാതെ നിയമനം നേടിയവർക്കായി അവസാനം KTET നടത്തിയത് 2023 സെപ്റ്റംബറിലാണ്. 2011 ജൂലൈ 20-നു ശേഷം പുറപ്പെടുവിച്ച PSC വിജ്ഞാപനപ്രകാരം KTET യോഗ്യതയില്ലാതെ നിയമിതരായ സർക്കാർ സ്കൂൾ അധ്യാപകർക്കും 2012 ജൂൺ 1 മുതൽ 2019-20 അധ്യയന വർഷം വരെ KTET യോഗ്യതയില്ലാതെ നിയമിതരായ എയ്ഡഡ് സ്കൂൾ അധ്യാപകർക്കും യോഗ്യത നേടുന്നതിനാണ് 2023-ൽ പരീക്ഷ നടത്തിയിരുന്നത്. എന്നാൽ ഇവരിൽ KTET യോഗ്യത നേടാതെ ഇനിയും സർവീസിൽ തുടരുന്ന നിരവധി പേരുള്ളതായാണ് സർക്കാർ കണ്ടെത്തൽ. ഇത്തരത്തിൽ നിശ്ചിത കാറ്റഗറിയിൽ ആവശ്യമായ KTET യോഗ്യതയില്ലാതെ സ്കൂളുകളിൽ തുടരുന്ന അധ്യാപകർക്ക് മാത്രമായി അവസാന അവസരമെന്ന നിലക്കാണ് 2025 മേയിൽ പ്രത്യേക പരീക്ഷ നടത്താനുള്ള തീരുമാനമുണ്ടായത്. അതേസമയം KTET പാസ്സാകാതെ അധ്യാപക നിയമനം ലഭിച്ച് 5 വർഷം പൂർത്തിയായവർക്ക് പിന്നീട് പരീക്ഷ എഴുതേണ്ടതില്ലെന്ന പ്രചരണം തെറ്റാണെന്നും പൊതുവിദ്യാഭ്യാസ വകുപ്പ് വ്യക്തമാക്കുന്നുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.